Hi friends, welcome to Share Market in Malayalam. ഇന്ന് mutual fund video ആണ്. ഞാൻ അഞ്ച് ലക്ഷം രൂപ മൂന്ന് മ്യൂച്വൽ ഫണ്ടിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. എന്തിനാണ് ഞാൻ ആ mutual fund സെലക്ട് ചെയ്തത്, എന്തുകൊണ്ടാണ് ആ ഒരു മൂന്ന് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തത്, അതാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോർമലി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ലിക്വിഡ് ഫണ്ടുകളുടെ പ്രാധാന്യം അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ലിക്വിഡ് ഫണ്ടുണ്ട്, കോർപ്പറേറ്റ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടും ഉണ്ട്. അപ്പോൾ ഈ ഫണ്ടുകൾ അറിയില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം അറിയില്ല. ശരിക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന റിട്ടേണിന് വേണ്ടിയല്ല, മറിച്ച് അനുയോജ്യമായ സമയങ്ങളിൽ നമുക്ക് ഈ ഫണ്ടിലെ ക്യാഷ് മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, മാർക്കറ്റ് ക്രാഷ് ചെയ്യുമ്പോൾ മാറ്റുക, ഒരു എമർജൻസി ഫണ്ടായിട്ട് നിലനിർത്തുക. ഇനി നമുക്ക് ക്യാഷിന് ആവശ്യമുണ്ടെങ്കിലും വിറ്റ് ക്യാഷ് എടുക്കാം. മാർക്കറ്റ് ക്രാഷും മറ്റുമൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഈ ഫണ്ട് യൂട്ടിലൈസ് ചെയ്യാം, മറ്റ് ഇക്വിറ്റി ഫണ്ടുകൾ വാങ്ങാം. പിന്നെ ഒരു ഉദ്ദേശത്തിന് കൂടി ഈ ഫണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് എസ് ഡബ്ല്യു പി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രായമായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് മ്യൂച്വൽ ഫണ്ടിൽ വലിയൊരു കോർപ്പസ് ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് സേഫായിട്ട് ആ പൈസ സൂക്ഷിക്കുകയും ചെയ്യണം, എന്നാൽ ഒരു എഫ് ഡി റിട്ടേൺ കിട്ടുകയും ചെയ്യണം, എന്നാൽ അദ്ദേഹത്തിന് എല്ലാ മാസവും പൈസ വിഡ്രോ ചെയ്യുകയും ചെയ്യണം. അങ്ങനെയുള്ളവർക്കും ഈ മൂന്ന് ഫണ്ടുകളും പരിഗണിക്കാം. അതുകൊണ്ട് തന്നെ സീരിയസ് ആയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെ ഇൻഫോർമാറ്റീവായിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഞാൻ കണ്ടിടത്തോളം ഒരു തൊണ്ണൂറ് ശതമാനം റീറ്റെയിലേഴ്സിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ല. നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അത് കുറച്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ഫണ്ടുകളിൽ കുറച്ച് ക്യാഷ് പാർക്ക് ചെയ്യണം. ഇത് പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് നേരിട്ട് തന്നെ ആ ഫണ്ടിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഇത് ഡെസ്ക്ടോപ്പ് വേർഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കണ്ടോ. ഞാൻ ഈ ഈ ടോപ്പ് mutual funds എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തപ്പോഴാണ് ഈ ഒരു ഓപ്ഷൻ വന്നത്. അതിൻ്റെ താഴെ എക്സ്പ്ലോർ ഓൾ mutual funds ഉണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ mutual fund സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഇത് മൊബൈൽ ആപ്പിലും ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഡെസ്ക്ടോപ്പ് വേർഷൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ടോപ്പ് mutual fund പോർട്ട്ഫോളിയോ ഒക്കെ പുതിയ സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ അലോക്കേഷൻ കാര്യങ്ങൾ ഇതിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഹോൾഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. അതിൻ്റെ റിട്ടേണും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ടോപ്പ് mutual fund, ഈ ഓപ്ഷനിൽ ഈ ടോപ്പ് mutual fund ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളില്ലേ. ഞാനിത് ഓരോ മ്യൂച്വൽ ഫണ്ടിൻ്റെയും വീഡിയോ ആക്കി ഇട്ടാലോ എന്ന് ആലോചിക്കുക. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ പ്രേക്ഷകർ മടിയന്മാരാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് ഓവർനൈറ്റ് ഫണ്ട്, എന്താണ് ലിക്വിഡ് ഫണ്ട്, അപ്പോൾ അത് ചെറിയ ചെറിയ വീഡിയോകളാക്കി ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നോക്കട്ടെ, ആദ്യം കുറച്ച് ഇട്ട് നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഓരോ ഫണ്ട്, ഇത്രയധികം ഫണ്ടുകളുണ്ട് കണ്ടില്ലേ, എത്ര ഫണ്ടുകളാണ്. ട്വൻറ്റി ഫോർ ആണ് എൻ്റെ ഓർമ്മയിൽ. ഞാൻ ഇപ്പോൾ ഇത് എണ്ണിയിട്ടില്ല. ട്വൻറ്റി ഫോർ ഫണ്ട്സ് ഉണ്ട്, twenty four types of funds. അങ്ങനെ ടോട്ടൽ അയ്യായിരത്തി ചില്ലുവാനം മ്യൂച്വൽ ഫണ്ടുകളുമുണ്ട്. അതുപോലെ എൻ എഫ് ഒ ഇല്ലേ, എൻ എഫ് ഒയിൽ ഒരു പുതിയ എൻ എഫ് ഒ വന്നിട്ടുണ്ട് കേട്ടോ. ചെയ്യാത്തവർക്കത് ചെയ്യാം. ഡെസ്ക്ടോപ്പിൽ എനിക്ക് എടുക്കാനായിട്ട് അറിയില്ല, ഞാൻ മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് എൻ എഫ് ഒകൾ ഞാൻ കണ്ടായിരുന്നു. ഒന്ന് സെൻസെക്സിൻ്റെ നെക്സ്റ്റ് തേർട്ടി ഇൻഡെക്സ് ഫണ്ടാണ്, നല്ല ഫണ്ടാണത്.
താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അടുത്തത് I C I C പ്രുഡൻഷ്യലിൻ്റെ Nifty two hundred momentum thirty index fund. ഇതിനു മുമ്പ് നമ്മൾ കാനറ റൊബേക്കോൻ്റെ മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ട് അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിഫ്റ്റിയുടെ തന്നെ ടു ഹൺഡ്രഡ് മൊമെൻറ്റം തേർട്ടി ഇൻഡെക്സിൻ്റെ മറ്റൊരു കമ്പനി, ആ കമ്പനിയുടെ പേര് ഞാൻ മറന്നു. അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ തെരുതെരെ ഇങ്ങനെ വീഡിയോ ചെയ്യുകയും മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ ആളുകൾക്ക് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഓരോരുത്തർക്കും അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൂടുതൽ എൻ എഫ് ഒകളിലും അല്ലെങ്കിൽ നല്ല മ്യൂച്വൽ ഫണ്ടുകളൊക്കെ കാണുമ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യണ്ട. നിങ്ങൾ ആ എൻ എഫ് ഒ സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അതിലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ മാർക്കറ്റ് താഴെ പോയാലും നമുക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ മാർക്കറ്റ് കയറി വരുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടും. ലാഭം കിട്ടിയതിന് ശേഷം ആ ഫണ്ടുകളിൽ വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളപ്പോൾ ഈ ലാഭത്തിൽ കിടക്കുന്ന സാധനം വിറ്റ് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, നേരത്തെ തൊട്ടേ ചെയ്യാറുണ്ട്. അതൊക്കെ നല്ല സക്സസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാനതിൽ കൂടുതൽ ചെയ്യുന്നത്. ഞാനൊരു അഡീഷണൽ കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമ്മൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറയാനാണ് വന്നത്. എന്തായാലും നമുക്ക് നേരെ ആ ഫണ്ടുകളിലേക്ക് പോകാം. ഇവിടെ ടോപ്പ് mutual funds എന്ന് പറയുന്ന ഭാഗത്ത് കോർപ്പറേറ്റ് ബോണ്ട് കാണാൻ പറ്റും കേട്ടോ. ഓവർനൈറ്റ്, ലിക്വിഡ്. ഇപ്പോൾ ലിക്വിഡ് ഫണ്ടിലൊക്കെ ചെയ്യുന്നവർക്ക് അത് ചെയ്താൽ മതി. ആർബിട്രേജ്, കോർപ്പറേറ്റ് ബോണ്ട്, ഇതൊക്കെ ഓരോ ആവശ്യങ്ങൾക്കുള്ള ഫണ്ടാണ്. ഞാൻ ഈ കോർപ്പറേറ്റ് ബോണ്ടിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് മൂന്ന് ഫണ്ടുകൾ കാണാൻ പറ്റും. ഇതെന്താണ്? ഇത് ടോപ്പ് മ്യൂച്വൽ ഫണ്ടാണ്. മൂന്ന് ഫണ്ടുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് വളരെ എളുപ്പമാണ്. ഇത് റീറ്റെയിൽ ആപ്പിലുള്ളതാണ്. ഈ മൂന്നുമായിട്ട് കമ്പയർ ചെയ്താൽ മതി. ഇവിടെ നമുക്ക് ഏഴ് വർഷം വരെയുള്ള റിട്ടേൺ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ Aditya Birla Sun Life corporate bond fund risk നമുക്കിവിടെ കാണാൻ പറ്റും, മോഡറേറ്റ് ആണ്. റിട്ടേൺ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ എട്ട് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനവും അഞ്ച് വർഷത്തേത് ഏഴ് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനവും ഏഴ് വർഷത്തേത് ഏഴ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ്. അപ്പോൾ ഓൺ ആൻ ആവറേജ് ഒരു എട്ട് ശതമാനം റിട്ടേൺ ഉണ്ട്. ഏഴര ടു എട്ട് ശതമാനം റിട്ടേൺ ഉണ്ട്. ഇപ്പോൾ ബാങ്കിൽ പോയി നോക്കിയാൽ അറിയാം, ബാങ്കിൽ ഇൻട്രസ്റ്റ് കുറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം സൗത്ത് ഇന്ത്യൻ ബാങ്കിലും കണ്ടു പോയപ്പോൾ ആറര ശതമാനം അങ്ങനെ കണ്ടുള്ളൂ എഫ് ഡിയുടെ ഇൻട്രസ്റ്റ്. അത് നമ്മൾ ഒരു വർഷം അവിടെ ഇടണം. അതിനുള്ളിൽ പിൻവലിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടാനും പോകുന്നില്ല. വളരെ നാമമാത്രമായ ഇൻട്രസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഫ് ഡിക്ക് ലോക്കിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ ഈ ഫണ്ടുകൾക്കൊന്നും ലോക്കിംഗ് പീരീഡ് ഇല്ല. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എപ്പോൾ വേണേലും പിൻവലിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് പോലും നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇടാൻ പറ്റും. എഫ് ഡിക്ക് പകരമായിട്ട് പോലും നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇടാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഫണ്ട് ഇതാണ്, നിപ്പോൺ ഇന്ത്യയുടെ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടാണ്. ഏതിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരിക്കൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ടുണ്ട് ഇവിടെ, എസ് ബി ഐയുടെ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ട്. ഇത് മൂന്ന് വർഷത്തെ റിട്ടേൺ കുറവാണ്, ഏഴ് പോയിൻറ്റ് ആറ് ആറ് ശതമാനം. അഞ്ച് വർഷത്തെ റിട്ടേണും കുറവാണ്, ആറ് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം. അതുകൊണ്ട് ഇത് ഒഴിവാക്കി. ഈ രണ്ടും ഓക്കെയാണ്, നല്ലതാണ്. അപ്പോൾ ഇതിൽ ഒന്ന് ഞാൻ സെലക്ട് ചെയ്തു എന്നുള്ളൂ, അത് നിപ്പോൺ ഇന്ത്യ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടാണ്. അപ്പോൾ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഡെപ്റ്റ് ഫണ്ടാണ്. കണ്ടില്ലേ, ഇവിടെ ഡെപ്റ്റ് ഫണ്ടാണ്, കോർപ്പറേറ്റ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡെപ്റ്റ് ഫണ്ട്. അപ്പോൾ ഡെപ്റ്റ് ഫണ്ടുകൾ തന്നെ പല കാറ്റഗറി ഉണ്ട്. അതിലെ ഒരു കാറ്റഗറിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ഞാൻ ഓൾറെഡി പറഞ്ഞു. എനിക്ക് പിന്നെ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ എസ് ഐ പി ഇപ്പോൾ ചെയ്യുന്ന ഒരു എസ് ഐ പി, അതായത് ഡെയിലി ആയിരം രൂപയുടെ എസ് ഐ പി ചെയ്യുന്നുണ്ട്, മന്ത്ലി വേറെ എസ് ഐ പി ഉണ്ട്, ഒരുപാടില്ല എന്നാലും ഒരു അഞ്ചെട്ട് എസ് ഐ പി ഉണ്ട്. ആയിരം രൂപയുടെയൊക്കെ ഡെയിലി ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അതിനാന്ന് വെച്ചാൽ എല്ലാ ദിവസത്തെയും ആ ഫ്ലക്ച്വേഷനിലുള്ള ആ ഒരു ഇത് എൻ എ വിയിൽ നമുക്ക് കിട്ടുമല്ലോ. അത് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഭാവിയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എസ് ടി പി ആയിട്ട് ചെയ്താൽ മതി. സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ, നല്ലൊരു ഫണ്ട് സെലക്ട് ചെയ്തിട്ട് എസ് ടി പി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫണ്ടിൽ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ നിലവിൽ രണ്ട് ലക്ഷം രൂപയാണ് ഇട്ടിരിക്കുന്നത്. മറ്റ് രണ്ട് ഫണ്ടുകളിൽ ഒന്നര ഒന്നര വെച്ച് അങ്ങനെ അഞ്ച് ലക്ഷം രൂപയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലിയറായിട്ട് മനസ്സിലായല്ലോ. എസ് ഡബ്ല്യു പി മറ്റുമൊക്കെ ചെയ്യുന്ന പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ പരിഗണിക്കാം ഇത്. അതിൻ്റെ ഉദ്ദേശവും മനസ്സിലായി. അപ്പോൾ നമുക്ക് മറ്റ് നല്ല റിട്ടേൺ കിട്ടുന്ന ഫണ്ടുകളുണ്ടാവും, നമുക്കതിൽ എസ് ഐ പിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് സേഫായിട്ട് പിൻവലിക്കാൻ വേണ്ടിയിട്ട് എസ് ഡബ്ല്യു പി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഫണ്ടുകൾ ഉപയോഗിക്കുന്നത്. മാർക്കറ്റിൻ്റെ ഡൗൺ സൈഡ് വരുമ്പോൾ വേണമെങ്കിൽ ഇതിൽ നിന്ന് പൈസ മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ഫണ്ട് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഈ അസറ്റ് പ്ലസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ലിങ്കുകളും ഏഞ്ചൽ വണ്ണിൻ്റെയും അപ്സ്റ്റോക്സിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് എടുത്തതിന് ശേഷം എന്നെ ഒന്ന് അറിയിക്കുക. WhatsApp നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾ പ്ലേലിസ്റ്റാക്കി നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പഠിക്കാനായിട്ട് ആ പ്ലേലിസ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് mutual fund, സ്റ്റോക്കുകൾ, ഇ ടി എഫുകൾ, കാര്യങ്ങളൊക്കെ പഠിക്കാവുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ fund banking and P S U ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ആ ഒരു സെക്ടറിലുള്ള ഫണ്ടുകൾ നമുക്ക് കാണാവുന്നതാണ്. Axis banking and P S U ഡെപ്റ്റ് ഫണ്ടുണ്ട്. ഇതും ഡെപ്റ്റാണ് കേട്ടോ. ഇത് ഡെപ്റ്റിൽ വേറെ ഒരു category banking and P S U എന്ന് പറയും. അപ്പോൾ ഡെപ്റ്റ് ഫണ്ടുകൾ പല തരമുണ്ട്. ഞാൻ വെറുതെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടി ഇതിലിട്ടെന്നേ ഉള്ളൂ, ബോണ്ടിൽ തന്നെ വേണ്ട എന്ന് കരുതി ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ എടുത്തിരിക്കുന്ന I C I C പ്രുഡൻഷ്യലിൻ്റെ banking and P S U ഡെപ്റ്റ് ഫണ്ടാണ്. അപ്പോൾ ഇതിൽ ഒന്നര ലക്ഷം രൂപ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ നമ്മൾ എന്ത് ചെയ്യും, ഒരു സേഫായിട്ട് നമ്മളവിടെ അങ്ങ് വെക്കും. ആ ഇതിൻ്റെ ചാർട്ട് കാണിച്ചില്ലല്ലോ അല്ലേ. ആദ്യം ഞാൻ ആദ്യത്തെ ഫണ്ടിൻ്റെ അതിൻ്റെ ചാർട്ട് കാണിക്കാം. ജസ്റ്റ് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ചാർട്ട് കിട്ടും. ഇവിടെ വ്യൂ മോറിൽ ക്ലിക്ക് ചെയ്താൽ മതി. ചാർട്ട് ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓൾ ചാർട്ട് കിട്ടും. ഫൈവ് ഇയർ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. ത്രീ ഇയർ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. വൺ ഇയർ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. Six month, three month, one month, അപ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഫൈവ് ഇയർ തന്നെ കൊടുക്കാം, വലിയൊരു ചാർട്ട് കൊടുക്കും. ഇത് കണ്ടോ, ഇത് താഴേക്ക് പോകുന്നില്ല. മാർക്കറ്റ് താഴേക്ക് പോയാൽ ഈ ഒരു ഫണ്ട് താഴേക്ക് പോകുന്നില്ല. ഫൈവ് ഇയർ റിട്ടേൺ നമുക്ക് കാണാൻ പറ്റും സെവൻ പോയിൻറ്റ് വൺ സെവൻ. ഇനി ഓളൊന്ന് കൊടുത്ത് നോക്കാം. ഓളിൻ്റെ ഇവിടെയും ഫൈവ് ഇയർ റിട്ടേൺ തന്നെയാണ് കാണിക്കുന്നത്, സെവൻ പോയിൻറ്റ് വൺ സെവൻ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയൊരു റിട്ടേൺ വേണ്ടിയുള്ള ഫണ്ടല്ല, മറിച്ച് നമ്മുടെ ഒരു കോർപ്പസ് സേഫായിട്ട് പാർക്ക് ചെയ്യാനും അനുയോജ്യമായ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാനും വേണ്ടിയിട്ട് അത് പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണിത്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ mutual fund നോക്കാം. ടോപ്പ് മ്യൂച്വൽ ഫണ്ടിൽ ക്ലിക്ക് ചെയ്തു, banking and P S U.
ക്ലിക്ക് ചെയ്തു. ഇവിടെ കണ്ടോ ഇതിൻ്റെ റിട്ടേൺ കാണിച്ചേക്കുന്നത് ഏഴ് പോയിൻറ്റ് രണ്ട് ഏഴ്, ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന്, ഏഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം. അതൊക്കെ ആയിരിക്കും ഏകദേശം ഒരേപോലെ ആയിരിക്കും. ഞാനിത് സെലക്ട് ചെയ്തേക്കുന്നത് I C C പ്രുഡൻഷ്യലിലെ banking and P S U ഡെപ്റ്റ് ഫണ്ടാണ്. ഇതിൻ്റെ റിട്ടേൺ നോക്കി ഏഴ് പോയിൻറ്റ് എട്ട് എട്ടുണ്ട് മൂന്ന് വർഷം. അഞ്ച് വർഷത്തെ ആറ് പോയിൻറ്റ് ഏഴ് രണ്ടാണ്, ബാക്കിയുള്ളതിനെ കഴിഞ്ഞ് കൂടുതലാണ്. ഏഴ് വർഷത്തെ ഏഴ് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്, ബാക്കിയുള്ളതിനെ കഴിഞ്ഞ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വ്യൂ മോറിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചാർട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര, ലോക്കിംഗ് പീരീഡൊക്കെ ഇവിടെ ഇല്ലയെന്ന് കണ്ടില്ലേ. ലോക്കിംഗ് പീരീഡ് നില്ലാണ്, എക്സിറ്റ് ലോഡ് നില്ലാണ്. അപ്പോൾ അതൊന്നുമില്ല. ചാർട്ട് കണ്ടോ, ചെറിയ കറക്ഷൻസ് ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ, ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഇതൊക്കെ അനുസരിച്ചിട്ടുള്ള ഇത് വരാറുണ്ട്. അല്ലാതെ ഇത് ഇങ്ങനെ മുകളിലേക്കായിരിക്കും പോവുക, നേരെ വലിയ ഇതൊന്നും. വൺ ഇയർ ചാർട്ടാണ് ഈ കാണുന്നത്. ത്രീ ഇയർ ചാർട്ട് കാണിക്കാം, ഫൈവ് ഇയർ ചാർട്ട് കാണിക്കാം, ഓള് കാണിക്കാം. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് അനുസരിച്ചിട്ടാണ് ഇത് ഇതിൻ്റെ വരുന്നത്, ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ സേവിങ് ബാങ്കിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് പൈസ സേവിങ് ബാങ്കിൽ ഇടണം. ഒരുപാട് പൈസയൊക്കെ സേവിങ് ബാങ്കിലുള്ളവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയുള്ള ഡെപ്റ്റ് ഫണ്ടുകളിലേക്ക് പൈസ മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു എഫ് ഡിയുടെ ഒരു റിട്ടേൺ നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഫണ്ട് ഏതാണെന്ന് നോക്കാം. അതൊരു ആർബിട്രേജ് ഫണ്ടാണ്. ഞാൻ ടോപ്പ് മ്യൂച്വൽ ഫണ്ടിൽ പോയി ആർബിട്രേജ് എന്ന് പറയുന്ന കാറ്റഗറി ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ടാറ്റയുടെ ഫണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ഫണ്ട് കാണാം. റിസ്ക് ലോ ആണെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ടാറ്റയുടെ ഫണ്ട് കാണുന്നില്ല. ഞാൻ ടാറ്റയുടെ ടാറ്റയുടെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫണ്ട് കണ്ടില്ല എങ്കിൽ നമുക്കിവിടെ ഓൾ mutual funds, അതായത് എക്സ്പ്ലോർ ഓൾ mutual funds എന്ന് പറയുന്ന ഈ ഭാഗമില്ലേ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഫിൽറ്ററോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം. ഇവിടെ ഫിൽറ്ററോ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും അയ്യായിരത്തി ഇരുന്നൂറ്റി നാല് റിസൾട്ട് എന്ന് ഇവിടെ കാണാൻ പറ്റും. അതായത് അയ്യായിരത്തി ഇരുന്നൂറ്റി നാല് മ്യൂച്വൽ ഫണ്ടുണ്ട് ഇതിവിടെ. ഏത് മ്യൂച്വൽ ഫണ്ടിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും മ്യൂച്വൽ ഫണ്ട് ഉണ്ട് കേട്ടോ ഇന്ത്യയിൽ. അയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ മ്യൂച്വൽ ഫണ്ടുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ടാറ്റ ആർബിട്രേജ് ഫണ്ട് ഗ്രോത്ത് പ്ലാനാണ്. അപ്പോൾ ഇതിലും ഒന്നര ലക്ഷം രൂപയാണ് ഇടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ആ ഫണ്ട് നമുക്കിവിടെ കണ്ടു. അതിൻ്റെ ചാർട്ട് കണ്ടോ, ഇങ്ങനെ പോകും, മുകളിലേക്ക് ഇങ്ങനെ പോകും. നമുക്ക് താഴേക്ക് പോയാൽ ഓരോ വർഷത്തെയും റിട്ടേൺ അഞ്ച് വർഷം വരെയുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. വൺ ഇയർ ആറ് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം, ടു ഇയർ ഏഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം പെർ ഇയർ ആണ്, സി എ ജി ആർ ആണ്. ത്രീ ഇയർ ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം, ഫൈവ് ഇയർ അഞ്ച് പോയിൻറ്റ് നാല് ആറ് ശതമാനം. ക്വാർട്ടർ റിട്ടേൺ ഉണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ക്വാർട്ടറിലെ ഇങ്ങനെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു ആറര ഇവിടെ നമ്മൾ നോക്കി ആനുവൽ ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം ആ ഒരു റേഞ്ച് റിട്ടേൺ കിട്ടുന്നുണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് അനുസരിച്ചിട്ട്. ആ ഇതിപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് അല്ല, ഇത് ആർബിട്രേജ് ഫണ്ടാണ്. മറ്റ് ബോണ്ടിൻ്റെയും പിന്നെ പി എസ് യു ബാങ്കിൻ്റെയൊക്കെ അതിലൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് അഫക്റ്റ് ചെയ്യും. ആർബിട്രേജ് ഫണ്ട് എന്താണെന്ന് ജസ്റ്റ് ഒരു വാക്കിൽ പറയാം. ഇത് ഒരേ സെക്യൂരിറ്റിയിൽ തന്നെ രണ്ട് എക്സ്ചേഞ്ചുകളിൽ ട്രേഡ് ചെയ്യുന്ന ഒരേ സെക്യൂരിറ്റിയിൽ തന്നെ സെല്ലും ബൈയും ഒരുമിച്ച് ചെയ്യും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ കറൻസിയിലും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ചെറിയ ആ പ്രൈസ് ഡിഫറൻസിൽ ബൈ ചെയ്യുകയും സെല്ല് ചെയ്യുകയും ചെയ്യുന്നു രണ്ട് രണ്ട് എക്സ്ചേഞ്ചുകളിൽ. അതായത് ഒരു എക്സ്ചേഞ്ച് വാങ്ങുന്നു, മറ്റൊരു എക്സ്ചേഞ്ചിൽ വിൽക്കുന്നു, ഒരേ സമയം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ലാഭം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ലാഭം നേട്ടമായിട്ടെടുത്ത് എടുക്കുന്ന ഒരു ഫണ്ടാണ് ഈ ആർബിട്രേജ് ഫണ്ട്. അത് താരതമ്യം അത് സേഫായിരിക്കും കേട്ടോ. ഇതിൻ്റെയൊക്കെ റിസ്ക് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ലോയാണ്, റിസ്ക് ലെവൽ വളരെ ലോയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാഫ് കാണുമ്പോഴേ അറിയാം അത് വലിയൊരു കയറ്റിറക്കങ്ങളോ കാര്യങ്ങളോ അതിൽ വരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഫണ്ടുകളാണ് ഞാൻ വാങ്ങിയത്. ഒരിക്കൽ കൂടി പറയുന്നത് റിട്ടേണിന് വേണ്ടി വാങ്ങിയതല്ല, എന്നാൽ ഒരു മാന്യമായ റിട്ടേൺ നമുക്ക് കിട്ടുകയും ചെയ്യണം. ആ ഫണ്ട് ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിൽ കറക്ഷൻസോ കാര്യങ്ങളോ വല്ലതും വരുമ്പോൾ ഈ ഫണ്ട് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചിട്ട് മറ്റ് ഫണ്ടുകൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ വളരെ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഇത് വാങ്ങണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ ബാങ്കിൽ എഫ് ഡി ഇടുന്നവർക്ക് അങ്ങനെ ചെയ്യാം, സേവിങ്ങിൽ വെക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. പക്ഷേ കമൻറ്റ് സെക്ഷനിൽ കണ്ടായിരുന്നു പ്രായമായ ഒരാൾ എസ് ഡബ്ല്യു പി ചെയ്യുമ്പോൾ ഏതൊക്കെ ഫണ്ടുകളിൽ ഉപയോഗിച്ചിട്ടാണ് അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് എസ് ഡബ്ല്യു പി ചെയ്യേണ്ടതെന്ന് കണ്ടു. ഈ ഫണ്ടുകളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല ഇനിയും ഫണ്ടുകളുണ്ട് ഇതുപോലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യുന്നതാണ്. മെയിനായിട്ടും ഡെപ്റ്റ് ഫണ്ടാണ് കോമണായിട്ട് അറിയപ്പെടുന്നത്. എന്നാൽ ഈ പറയുന്ന ആർബിട്രേജ് ഫണ്ടും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിവിടെ കാണാം ലോക്കിൻ പീരീഡ് ഇല്ല എന്ന് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ എക്സിറ്റ് ലോഡുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Exit load point two five percentage ആണ് എക്സിറ്റ് ലോഡ് ഉള്ളത്. മുപ്പത് ദിവസത്തിനുള്ളിൽ വിഡ്രോ ചെയ്താൽ മാത്രമാണ് ആ എക്സിറ്റ് ലോഡുള്ളൂ. അപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞാൽ എക്സിറ്റ് ലോഡ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എക്സിറ്റ് ലോഡ് ഇല്ലാത്ത മറ്റ് രണ്ട് ഫണ്ടുകൾ എടുക്കുകയും ഇതിൽ എക്സിറ്റ് ലോഡുണ്ട്, പക്ഷേ എനിക്കൊരു ആർബിട്രേജ് ഫണ്ട് വേണം, അപ്പോൾ ഇതെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് മുപ്പത് ദിവസത്തിനുള്ളിൽ വിഡ്രോ ചെയ്യരുത്. അത് കഴിഞ്ഞ് വിഡ്രോ ചെയ്താൽ എക്സിറ്റ് ലോഡില്ല, ലോക്കിംഗ് പീരീഡ് ഇല്ല കേട്ടോ. ഈ banking and P S U fund ഉണ്ടല്ലോ നമ്മൾ I C I C പ്രുഡൻഷ്യലിൻ്റെ, ഇതിൻ്റെ നമ്മൾ എക്സിറ്റ് ലോഡ് ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു, ഇല്ലെന്ന് തോന്നുന്നു. ഒന്നും കൂടെ നോക്കാം. അപ്പോൾ എക്സിറ്റ് ലോഡ് ഇല്ല, നില്ലാണ്, ലോക്കിംഗ് പീരീഡും ഇല്ല. ആദ്യത്തെ ഫണ്ട് നമ്മൾ നോക്കിയായിരുന്നു, അതിലും ഈ രണ്ട് സംഭവങ്ങളില്ല. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നവർ മാത്രമാണ് ഈ വീഡിയോ കാണുള്ളൂ, കാരണം റിട്ടേൺ കുറവായിട്ടുള്ള ഫണ്ടുകളാണ്. എന്നാൽ ഇതേ സമയം തന്നെ നമ്മൾ ഹൈ റിട്ടേൺ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അത് എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാവും. അത് ചെയ്യുമ്പോൾ ഡൈവേഴ്സിഫൈ ആകാനായിട്ട് ശ്രദ്ധിക്കുക. ലാർജ്, മിഡ്, സ്മോൾ ഇത് അൻപത് is to thirty is to ട്വൻറ്റിയോ അൻപത് is to twenty five is to twenty ഫൈവോ ഈ അനുപാതത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല റിട്ടേണും കാര്യങ്ങളും ഒക്കെ കിട്ടിയതിന് ശേഷം ലാർജ് ക്യാപ്പ് വേണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. Forty is to thirty is to thirty ആ ഒരു രീതിയിലും ലാർജ്, മിഡ്, സ്മോൾ അലോക്കേഷൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ലാർജ് ക്യാപ്പ് തന്നെയുള്ള ഫണ്ടുകൾ എടുക്കണമെന്നൊന്നുമില്ല. മിഡ് ക്യാപ്പ് ഫണ്ടുകൾ, മൾട്ടി ക്യാപ്പ് ഫണ്ടുകൾ, ലാർജ് പ്ലസ് മിഡ് ക്യാപ്പ് ഫണ്ടുകൾ, ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. ഈ വീഡിയോ അടങ്ങുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ ക്ലാസ്സുകൾ അല്ലെ വീഡിയോകൾ, ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ ഒരു പ്ലേലിസ്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുക, ഒരുപാട് അറിവുകൾ കിട്ടും. എന്തായാലും അസറ്റ് പ്ലസിലും ഏഞ്ചൽ വണ്ണിലും അതുപോലെ തന്നെ അപ്സ്റ്റോക്സിലും ഒക്കെ അക്കൗണ്ട് എടുത്തിട്ടുള്ളവർക്ക്, അതായത് നമ്മുടെ ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർ WhatsApp ഇലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊന്നുമില്ല, thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.